സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വരവൂർ ഗ്രാമപഞ്ചായത്തിനെതിരെ ഗുരുതര ആരോപണവുമായി വരവൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് A A മുസ്തഫ രംഗത്ത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ റോഡിൽ കൂട്ടിയിട്ടിരിക്കുകയാണെന്നും മാലിന്യം കൊണ്ടുപോകാനുള്ള നടപടികൾ ഒരു മാസത്തോളമായി പഞ്ചായത്ത് സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
വരവൂർ പഞ്ചായത്തില് വികസനം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിമറിക്കുക എന്നല്ലാതെ കണ്ടിട്ട് അഴിമതി മാത്രമാണ് വരവൂർ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പത് രൂപ വെച്ചിട്ട് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഈ വേസ്റ്റ് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാതെ അതിൽ പോലും അഴിമതി കാട്ടിക്കൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരവൂർ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും, സ്കൂളുകളുടെ ഭാഗത്ത്, റേഷൻ കടകളുടെ ഭാഗത്ത്, ഹോമിയോയുടെ ഭാഗത്ത് എല്ലാം ഇതുപോലെ കൂട്ടിക്കെട്ട് കിടക്കുകയാണ്. ഇവിടെ എന്ത് ചെയ്താലും ആരും ഒന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഒരുപാട് കാലമായിട്ട് ഇവരെന്നെ ഭരിക്കണു, ആരും ചോദിക്കാനുമില്ല, ഒന്നുമില്ല എന്നുള്ളൊരു അഹങ്കാരം വെച്ചിട്ടാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അഹങ്കാരത്തിന് തക്കതായ മറുപടി ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. ഇത് അടുത്തുള്ള വീടുകളൊക്കെ ഇത് എടുത്തു കൊണ്ടുപോകണമെന്ന് നിരന്തരം പഞ്ചായത്തുകളിലും വേണ്ടപ്പെട്ട ആളുകളൊക്കെ അറിയിച്ചിട്ട് പോലും ഇത് കൊണ്ടുപോകാതെ ഇവിടെ ഈച്ചയും കൊതുകുകളും നായ്ക്കളൊക്കെ കടിച്ച് ഇതൊക്കെ വേസ്റ്റാക്കി എടുക്കുകയാണ്. അപ്പൊ ഇത് ഇനിയും ഇത് ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല എങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരു വണ്ടി വിളിച്ചിട്ട് ഇതൊക്കെ എടുത്ത് പഞ്ചായത്ത് അധികൃതരുടെ വീടിന് മുന്നിലേക്ക് കൊണ്ടുവെക്കുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട.
ഇനി ഇതിനൊരു നടപടി എടുത്തില്ല. പല പ്രാവശ്യം ഞങ്ങൾ പരാതി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ ഇവിടെ വരവൂർ മണ്ഡലം കമ്മിറ്റി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ നല്ലൊരു പ്രതിഷേധമായി വരവൂർ പഞ്ചായത്തിന്റെ മുന്നിലേക്ക് ഒരു ധർണ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ റോഡ് സൈഡിലിട്ട് അതിൽ ഈ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് അതിൽ കൊതുകുകൾ വളർന്നുണ്ടായി മറ്റുള്ള അസുഖങ്ങളൊക്കെ പരക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനുകൂടി ശ്രദ്ധ കൊടുക്കാതെ ഈ പഞ്ചായത്ത് അധികൃതർ ഇപ്പൊ നടത്തുന്ന ഈ വൃത്തി വൃത്തിയില്ലാത്ത ഈ സംരംഭം ഇവിടെ അവസാനിപ്പിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ വേസ്റ്റ് ഇവിടുന്ന് കളക്ട് ചെയ്ത് ഇതിന്റെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചില്ലെങ്കിൽ ജനങ്ങൾ കൂടുതൽ പ്രക്ഷോഭത്തിൽ ഇറങ്ങും എന്ന് പറയാം.
നമ്മുടെ പഞ്ചായത്തിൽ ഇതിപ്പോൾ എൻ്റെ വാർഡിലെ അവസ്ഥയല്ല, മൊത്തത്തിൽ പതിനാല് വാർഡിലെ അവസ്ഥ ഇതാണ്. ഇത് ഹരിതകർമ്മസേന അംഗങ്ങൾ കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ചിട്ടുള്ള വേസ്റ്റാണ്. എല്ലാ മേഖലകളിലും ഈ തരത്തിൽ കൂട്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ച്, നമ്മുടെ വരവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് പിന്നെ ഒരു ഏഴെട്ട് ഏക്കർ ഭൂമി വ്യവസായ പാർക്ക് എന്നും പറഞ്ഞ് അവിടെ വാങ്ങിക്കൂട്ടിയിട്ടിട്ടുണ്ട്. അതിലൊരു പണി നടക്കുന്നില്ല. ആ സ്ഥലം അവിടെ കാലിയായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ കൊണ്ടുപോയിട്ട് ശേഖരിച്ച് കൂട്ടേണ്ടത് വാസ്തവത്തിൽ അവിടെയാണ്. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, ഇത് വഴിയിൽ തള്ളുക. വഴിയിൽ തള്ളുക മാത്രമല്ല, ഓരോ വീട്ടുകാർക്കും ഭീഷണിയാണ്. നിങ്ങൾ പൈസ തരാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, വേസ്റ്റും പൈസയും തരാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ നീതി അടക്കലൊക്കെ പ്രയാസമായിട്ട് മാറും, ഇതിനൊക്കെ ഫൈന് വരും എന്നുള്ള ഭീഷണിയുണ്ട്. ഭീഷണിപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കൊടുക്കാനും തയ്യാറാണ്. പക്ഷേ ഇതിനൊരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ട് ഇവിടുന്ന് ഒഴിവാക്കി കൊണ്ടുപോകാനും ഇവർ തയ്യാറാവണം. എല്ലാ അവസ്ഥയും എല്ലാ കച്ചറയും കൊടുന്ന് റോഡുമ്മ കൂട്ടിയിടുക. ആദ്യം കാണേണ്ടത് പഞ്ചായത്ത് ഇതിനൊരു സ്ഥലമാണ്. ആ സ്ഥലം കണ്ടെത്തിയിട്ട് ഇതൊക്കെ ശേഖരിച്ചിട്ട് കൊണ്ടുവരേണ്ടത് അവിടെയാണ്. ഇത് റോഡിൽ തന്നെ പെറുക്കുക, റോഡിൽ തന്നെ കൂട്ടുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക. ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഈ കണ്ണടച്ച സമീപനം തിരുത്തണം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിയായിട്ട് പഞ്ചായത്തിൻ്റെ ഭരണസമിതി ദയവ് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവരുത്.